സുസ്വാഗതം ഷാഹിഫിലേക്ക് എൻ ഡി എ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്നും എൻ ഡി എയുടെ രേഖ ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞതായും തുഷാർ വെള്ളപ്പള്ളി മറ്റൊരു മുന്നണികളും ഇത്തരത്തിൽ ഒരു വികസന രേഖ മുന്നോട്ട് വെച്ചിട്ടില്ലെന്നും ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് എൻ ഡി വികസന രേഖയിലുള്ളത് സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ കേരളത്തെ പോലെ ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ സഹായമില്ലാതെ ഇങ്ങനൊരു വികസന രേഖ നടപ്പാക്കാൻ കഴിയില്ല തിരുവനന്തപുരം ഭവനിൽ പത്ര പഞ്ചായത്ത് തിരുവനന്തപുരം കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരത്തും ഞാനെത്തിയത് അതുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നുമായി ഏതാണ്ട് പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം ചെറിയ മീറ്റിങ്ങുകളും പ്രധാനപ്പെട്ട ആളുകളെയും ഒക്കെ നേരിട്ട് കണ്ട് അതിൻ്റെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ സംബന്ധിച്ചോളം ഇതുവരെയുള്ള പഠനത്തിനനുസരിച്ച് തിരുവനന്തപുരം തീർച്ചയായും വലിയ പൂരിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത് ഞങ്ങളുടെ എല്ലാ വെച്ചിട്ടുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ഈ കോർപ്പറേഷൻ്റെ വികസന രേഖയും ഒക്കെ തിരുവനന്തപുരത്ത് മ്യൂസിയം വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണെന്ന് നമുക്കൊക്കെ അറിയാം കേരളത്തിൽ ഇതിനു മുമ്പ് മറ്റൊരു മുന്നണികളും ഇതിങ്ങനെയുള്ള വികസന രേഖ വയ്ക്കുകയോ അല്ലെങ്കിൽ വെച്ചാൽ തന്നെ ഒന്ന് നടപ്പിലാക്കിയിട്ടുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ് പക്ഷേ എൻ ഡി എയെ സംബന്ധിച്ചോളം ഇന്ന് ഇന്ത്യയിലുള്ള മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇന്ന് ഇവിടെ വെച്ചിട്ടുള്ള നൈരേഖ പോലുള്ള നൈരേഖ വയ്ക്കുകയും ആ കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തതാണ് അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ഒരു വിജയം നേടാൻ കഴിയും എന്നൊക്കെയാണ് എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഒളിമ്പിക്സിൽ വേദി വരും ഇവിടെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഒളിമ്പിക്സിൻ്റെ വേദി എന്ന് ഇവിടെ നിങ്ങൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലോ അല്ല ശ്രമം നടത്തുന്നതിന് നമുക്ക് എന്തെങ്കിലും കുട്ടികളുള്ള ഒരു കാര്യമാണ് ഞാൻ ഒളിമ്പിക്സ് ഞാൻ സത്യം മുഴുവൻ കുറച്ച് മറ്റു ബ്രീഫിങ് മുഴുവൻ വായിച്ചതിനനുസരിച്ച് എല്ലാം വളരെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ള കാര്യം പല പിന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിൽ നടപ്പിലാക്കി ഉള്ള കാര്യങ്ങളാണല്ലോ ഇപ്പൊ ഒളിമ്പിക്സിനെ സംബന്ധിച്ചോളം പോലും നമുക്ക് ഇങ്ങനെ ഒരു ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാമല്ലോ നമുക്ക് പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെന്റ് സഹായം ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല അദ്ദേഹം ഒരു പൊളിറ്റിക്കലായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയുന്നു അല്ല അല്ലാതെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെക്കുറിച്ച് കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലല്ല മേലല്ലോ കാരണവെച്ചാൽ കേന്ദ്ര ഗവൺമെന്റിനെ കൂടെ സഹായമില്ലാതെ നമുക്ക് ഇങ്ങനൊരു വികസന വേഗം നമുക്ക് ഉറപ്പാക്കാൻ കഴിയില്ല അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമ്പത്ത് കണ്ടെത്തുവാനുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉണ്ടായാൽ മതിയാവും പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചുറോ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ മോശമാണെന്നുള്ള കാര്യം നമുക്കറിയാം ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഉൾപ്പെടെ ബാക്കിയുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള സമ്പത്ത് സ്ഥിതിയെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാവുന്നതാണ് അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെ സഹായമില്ലാതെ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എൻ ഡി എന്ന് പറയുന്നത് ഇതുവരെ അധികാരത്തിൽ വരികയോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം എം എൽ എ ജയിച്ചിട്ടുള്ളതുള്ള ഒരു സംസ്ഥാനമാണ് ഇവിടെ അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അത് മറ്റൊരു ഇവിടുത്തെ കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങളെയും കാണിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യാൻ എൻ ഡി എ ബാധ്യസ്ഥമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വന്ന് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് സപ്പോർട്ട് തരാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കോർപ്പറേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ ഒരു പ്രധാനമന്ത്രിയുടെ ജോലി എന്ന് പറയുന്നത് അല്ല പോയി ഈ കോർപ്പറേഷൻ ആണല്ലോ പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന അല്ല ആ ജോലികൾ ചെയ്യുന്നതിനുള്ള സപ്പോർട്ടാണ് കൊടുക്കുന്നത് അതല്ലാതെ ഇവിടെ വന്ന് രാവിലെ മുതൽ പ്രധാനമന്ത്രി ഇവിടെ കുത്തിയിരുന്ന് ഇവിടുത്തെ ഓഫീസ് വർക്ക് അല്ലേ ചെയ്യുന്നത് ഇത് ഈ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാനുള്ള സപ്പോർട്ടുകൾ അത് ചെയ്യും അതല്ലെങ്കിൽ ആ പറയുന്ന നയരേഖ നടപ്പിലാക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹം ചെയ്യുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ അതിൽ തെറ്റൊന്നുമില്ല ഇത് തെറ്റുള്ളത് അത് നടപ്പിലാക്കുമ്പോൾ കാണാമല്ലോ ഓരോ സ്റ്റേറ്റിലും ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നേരെയോ വന്ന സമയത്ത് ഇതുപോലെ പ്രധാനമന്ത്രി പറഞ്ഞ് തന്നെ എത്രയോ കാര്യങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നു അതിവിടെ നടപ്പിലാകും നമുക്ക് ജയിച്ച് കഴിയുമ്പോഴത്തേക്ക് ചെയ്തില്ലെങ്കിൽ എന്ന് പറയാം പക്ഷെ ഇത് ജയിച്ച് കഴിഞ്ഞ് വന്ന് നടന്നോ ഇല്ലയോ ഇല്ലയോന്നു ഒരു അവസരം കൊടുക്കുക എങ്ങനെ കാര്യം എങ്ങനെ നടപ്പിലാക്കും സ്റ്റേറ്റിന്റെ സഹായമില്ലാതെ അല്ലല്ല അങ്ങനെ പറയില്ല കാരണം ഒരു കോർപ്പറേഷനെ സംബന്ധിച്ചോളം അല്ലല്ല കോർപ്പറേഷൻ ഒരു കോർപ്പറേഷൻ്റെ ഒരു മെമ്പർക്ക് മാത്രം എങ്ങനെ അത് നടപ്പിലാക്കാൻ കഴിയും അത് കോർപ്പറേഷൻ മൊത്തമായി എടുക്കാൻ തീരുമാനമല്ലേ ആ തീരുമാനം എടുക്കാത്തുകൊണ്ടാണ് നമ്മുടെ സ്റ്റേറ്റ് സെനൽ ഗവൺമെൻറ് എത്രയോ പ്രോജക്റ്റുകൾ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല എത്രയോ വേണം അങ്ങനത്തെ അടുത്തുള്ള കാര്യമില്ല ഇങ്ങനെ ഈ സി പി എം പിന്നെ ബി ജെ പി അങ്ങനെ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ ഇ ഡി പിന്നെ വരുന്നതിനെതിരെയല്ലേ ബി ജെ പി നിൽക്കേണ്ടത് അങ്ങനെ ഒരു കാര്യങ്ങളും ഉള്ളത് ഞങ്ങൾക്കാർക്കറിയില്ല അതൊരു ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് പേപ്പർ കൊടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്കതിനെക്കുറിച്ച് നോളജ് ഇല്ല എനിക്കതിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ലോ എനിക്കറിയില്ല അതിനെക്കുറിച്ച് അത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലല്ല അവിടെ നടക്കുന്ന സമരങ്ങൾ വന്നു പറയുന്നത് അവിടെ സാമുദായികമായിട്ട് അവിടെ എസ് എൻ ഡി പിഒത്തിന്റെ നേ പ്രവർത്തകരുണ്ട് അവിടെ കൃത്യ സമുദായത്തിലുള്ള ആളുകളും അപ്പം ആ പ്രദേശത്ത് താമസിക്കുന്ന സമുദായത്തിലെ നേതൃത്വത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് അതവിടെ ആരും ഈ പറയുന്ന ഈ പിന്നെ അവിടുത്തെ മുഴുവനായി തീർന്നിട്ടില്ല അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട് കാര്യം അവിടുത്തെ സമരപരിപാടികളോട് എന്നും ഞങ്ങൾ അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് ബി ഡി ജെ സംബന്ധിച്ചോളം അവിടെ ഞങ്ങളെ സംബന്ധിച്ചോളം എസ് ഡി പിഒ സംബന്ധിച്ചോട് പരിശോധിച്ചാൽ നോക്കിയാലും അവിടുത്തെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുത്തിട്ടുള്ള സമ്മേളനം അത് റാലിയും അവിടെ നടത്തിയത് ഞങ്ങളാണ് അതിന് നൂറ് ശതമാനം എസ് എസ് ഡി പി ഒവും അതുപോലെ ബി ഡി ജെ എസും സപ്പോർട്ട് ചെയ്ത് തന്നെയാണത് അതായത് ആര് ചെയ്താലും അതിന് അതിനോടൊപ്പം ഞങ്ങൾ നിൽക്കും അതിനെ സംശയമില്ല എൻ ഡി എ ഒറ്റകെട്ടായി ഈ തിരഞ്ഞെടുപ്പിനെ നേടുമെന്നും വലിയ വിജയം നേടുമെന്നും துஷார் கூடுதல் வார்த்தளும்பி அவசானிக்க கூடு வார்த்தளும்ண்டுமட்ட நமஸ்காரம்